മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
ഇശലുകളുടെ സുൽത്താൻ എ വി മുഹമ്മദിന്റെ വീട് സമദാനി സന്ദർശിച്ചു. പരൻ വിധിച്ചുമ്മാവിട്ട് ചൊങ്കിൽ നടക്കുന്ന ശുജാഅത്ത് നമുക്കുണ്ട് നാട്ടിലെ, കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറെന്ന ഭയങ്കര വീട്ടിലെ എന്ന വരികളും മൂളിക്കൊണ്ടായിരുന്നു എ വി മുഹമ്മദിന്റെ വീട്ടിലേക്ക് പൊന്നാനി പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനിയുടെ കടന്നുവരവ്. എ വിയുടെ മക്കളും മരുമക്കളും നാട്ടുകാരും ചേർന്ന് ഹൃദ്യമായ സ്വീകരണമാണ് സമദാനിക്ക് നൽകിയത്. കുശലാന്വേഷണങ്ങൾക്കും മറ്റും ശേഷം സമദാനി നേരെ എ വി സ്മരണയിലേക്ക്. വിശേഷണങ്ങളാൽ തലോടുകയാണ് എ വി എ സമദാനി. ഒരു കാലഘട്ടത്തിന്റെ മാപ്പിളപ്പാട്ട് രംഗത്തെ മഹാപ്രതിഭ, മാപ്പിളപ്പാട്ടിന്റെ സുൽത്താൻ, മനസ്സിന്റെ മണിച്ചെപ്പിനാൽ മറക്കാത്ത ഓർമ്മകൾ സമ്മാനിച്ച മഹാനായ മാപ്പിള കവി, ഇശൽ പ്രേമികളുടെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ മഹാൻ, ഗ്രാമഫോൺ റെക്കോർഡിൽ ആദ്യമായി പാടിയ മലയാളി മാപ്പിള ഗായകൻ. അങ്ങനെ സമദാനി വാചാലമാവുകയാണ്. മനുഷ്യ നീ മറന്നിടുമോ, ബിസ്മിയും ഹംദും സലാത്തും, മൊഞ്ചത്തിപ്പെണ്ണിന്റെ കല്യാണം, അവളതാ കരയണ്, അവകാശി പിരിയണ് എന്നിങ്ങനെ തുടങ്ങുന്ന ഇശലുകളുടെ ഏതേത് ഭാവതലങ്ങളിലും തലമുറകൾ തലചായ്ക്കുന്ന ആ സ്വരം മൂന്ന് പതിറ്റാണ്ടുകൾക്കിപ്പുറവും കാതോരങ്ങൾക്ക് തണലും തണുപ്പുമായി പോന്നുവരുന്നതെല്ലാം സമദാനി പങ്കുവച്ചു. ഏറെ നേരം കുടുംബത്തോടൊപ്പം ചിലവഴിച്ച അദ്ദേഹത്തെ കാണാൻ അവിടെ എത്തിയ നാട്ടുകാർക്കൊപ്പവും വീട്ടുകാർക്കൊപ്പവും സെൽഫിയുമെടുത്താണ് അദ്ദേഹം മടങ്ങിയത്. സന്ദർശനവേളയിൽ C H Mahmood Haji, K Kunhimarakkar, A K Mustafa, M Abdurahman Kutty എന്നിവരും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചെലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.